നഗരസഭ ഹെൽത്ത് സ്ക്വാഡ് നഗരത്തിലെ വിവിധ ഹോട്ടലുകൾ, പ്രത്യേകിച്ച് ഈ സമയത്ത് മഴക്കാലമായതിനാൽ മഴക്കാല രോഗങ്ങൾ തടയുന്നതിന്റെ ഭാഗമായിട്ടാണ് പരിശോധന ആരംഭിച്ചത്. വടകര നാഷണൽ ഹൈവേയിലെ എം ആർ എ ഹോട്ടൽ പരിശോധിച്ചതിൽ എം ആർ എ ഹോട്ടലിന്റെ ഒരു രഹസ്യ അറയിൽ പഴകിയതും മനുഷ്യോപയോഗ്യമല്ലാത്ത ആഹാരപദാർത്ഥങ്ങളായ മട്ടൺ വേവിച്ചത്, ചിക്കൻ വേവിച്ചത്, അതുപോലെ ബീഫ് വേവിച്ചത് തുടങ്ങിയ ആഹാരപദാർത്ഥങ്ങൾ വളരെ വൃത്തിഹീനമായതും ദുർഗന്ധം വമിക്കുന്നതും ഏകദേശം പുഴുവരിച്ച രൂപത്തിലുള്ളതുമായ ആഹാരപദാർത്ഥങ്ങളാണ് അവിടെ കാണാൻ കഴിയുന്നത്. പലപ്പോഴും ഹോട്ടൽ പരിശോധിച്ചാൽ ഈ രഹസ്യ കേന്ദ്രങ്ങൾ ഞങ്ങളെ ശ്രദ്ധയിൽപ്പെടാറില്ല. പക്ഷേ യാദൃച്ഛികമായി അത് റൂം പൂട്ടിക്കിടക്കുന്നതായി കണ്ടതിൽ അവിടെ ഞങ്ങൾ അപ്പോൾ റൂം തുറപ്പിക്കുകയും അതിൽ പ്രവേശിക്കുകയും അവിടെ കണ്ട കാഴ്ച വളരെ അസഹനീയമാണ്. ഏകദേശം നൂറ് കിലോയോളം സാധനങ്ങൾ, നൂറ് കിലോ കിലോയോളം ഭക്ഷ്യയോഗ്യമല്ലാത്ത സാധനങ്ങൾ പിടിച്ചെടുക്കുകയും മാസ്റ്റർ തയ്യാറാക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കർശനമായ നിർദ്ദേശം ഈ ഹോട്ടൽ നൽകുകയും ഈ ഹോട്ടൽ ഇനി പ്രവർത്തിക്കണമെങ്കിൽ ഇത്തരം ലൈസൻസ് വ്യവസ്ഥ ലംഘിക്ക ലംഘിക്കാതെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയാൽ മാത്രമേ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. രണ്ട് ദിവസം ഹോട്ടൽ അടച്ചിട്ട് ആവശ്യമായ ശുചീകരണ പ്രവർത്തനങ്ങളും അതുപോലെയുള്ള ഇത്തരം അനാവശ്യ സാധനങ്ങൾ ഹോട്ടലിൽ നിന്ന് ഒഴിവാക്കിയതിനു ശേഷം മാത്രം തുറന്നാൽ മതി എന്ന ഒരു കർശന നിർദ്ദേശവും വാക്കാൽ നൽകിയിരിക്കുകയാണ്. അതുകൂടാതെ ഈ ഹോട്ടലിനെതിരെ കർശനമായ മറ്റ് നടപടികൾ ബഹുമാനപ്പെട്ട സെക്രട്ടറിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി സ്വീകരിക്കുന്നതാണ് മാത്രം പറഞ്ഞു അറിയിക്കുന്നു. അതുപോലെയുള്ള അതുപോലെ ഇതുപോലെയുള്ള സ്ക്വാഡ് പ്രവർത്തനം വരും ദിവസങ്ങളിലും തുടരുന്നതാണ്. അതുപോലെ.